കണ്ണൂരിലെ എന്റെ കേരളം മേളയിലെ അഗ്നിശമന സേനയുടെ തീം സ്റ്റാൾ വ്യത്യസ്തത കൊണ്ട് ശ്രദ്ധ നേടുകയാണ്. ഒപ്പം ഡെമോൺസ്ട്രേഷനുകളും. അപകടത്തിൽപ്പെടുമ്പോൾ പകച്ചുനിൽക്കാതെ ജീവൻ രക്ഷിക്കുന്നതിനുള്ള പ്രാഥമിക ശുശ്രൂഷകൾ എന്തെല്ലാമാണെന്ന് ഇവിടെ വന്നാൽ അറിയാം. പെട്ടെന്നൊരാൾ കുഴഞ്ഞു വീണാൽ അവരെ രക്ഷിക്കാൻ നൽകേണ്ട സി പി ആർ മുതൽ അടിയന്തര ഘട്ടത്തിൽ ജീവൻ എങ്ങനെ സ്വയം സുരക്ഷിതമാക്കാം എന്ന അറിവുകൾ വരെ പകർന്നു നൽകുകയാണ് അഗ്നിരക്ഷാ സേനാംഗങ്ങൾ.
കയ്യിൽ ഈ ഭാഗം വെക്കുക. ഏത് കൈയാണോ, ചിലപ്പോൾ ചില ആൾ ലെഫ്റ്റ് ഹാൻഡ് ആയിരിക്കും, ചില ആൾ റൈറ്റ് ഹാൻഡ് ആയിരിക്കും. അത് ഓരോരുത്തരുടെ ഇതനുസരിച്ച് നോക്കുക. ഇവിടെ നോക്കുക, മറ്റേ കൈ എന്ത് ചെയ്യുക, അതിന്റെ മുകളിൽ വെച്ചിട്ട് ഇങ്ങനെ ലോക്ക് ചെയ്തു. ഈ ലോക്ക് ചെയ്തിട്ട് എന്ത് ചെയ്യും, നമ്മളെ ബോഡി ഈ ഈ- ഈ കിടന്ന ആളുകളെ മേത്തേക്ക് കറക്റ്റ് ഇങ്ങനെ ആദ്യം വരണം, കറക്റ്റ് വരണം.
ഫയർ സർവീസിൻ്റെ ഏറ്റവും പഴയ മുഖം മുതൽ ഇപ്പോൾ ഉള്ള ആധുനികവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഏറ്റവും പുതിയ സാധനങ്ങൾ വരെ കണ്ടിട്ട് ആൾക്കാർ നല്ല രീതിയിലുള്ള റെസ്പോൺസാണ്. നമ്മളെ പുതിയ ഡിവൈസിനെ പറ്റിയിട്ട് പരിചയപ്പെടാനും ഈ ഫസ്റ്റ് എയ്ഡുകളെ കുറിച്ചിട്ടുള്ള ക്ലാസ്സുകൾ, ഇപ്പം ഡിഫറെൻറ്റ് ടൈപ്പ് കുറേ സ്കൗട്ടിലെല്ലാം പഠിച്ച കുറേ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. അവർക്ക് ഈ ഡിഫറെൻറ്റ് ടൈപ്പ് ഓഫ് നോട്ട്സ്, ഇപ്പം ചെയർ നോട്ടെല്ലാം അവിടെ ഇത് നമ്മൾ കെട്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്കൂബ ഡൈവിങ്, മൗണ്ടനീറിങ് ഉപകരണങ്ങൾ, ഇതൊക്കെ ആൾക്കാർക്ക് ഇപ്പം വളരെ താല്പര്യത്തോടു കൂടിയാണ് ഇവിടെ വന്നിട്ട്. കാരണം ഇപ്പം തന്നെ നല്ല ജനക്കൂട്ടം, എല്ലാവരും ഇതിനെ പറ്റിയിട്ട് വളരെ ആകാംക്ഷയോടുകൂടിയും താല്പര്യത്തോടു കൂടിയും തന്നെയാണ് കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി വരുന്നത്.
ഉരുൾപൊട്ടൽ പോലെയുള്ള അപകടങ്ങൾ ഉണ്ടാവുമ്പോൾ ആളുകളെ മാറ്റാൻ നിർമ്മിക്കുന്ന ബർമ ബ്രിഡ്ജ്, ബഹുനില കെട്ടിടങ്ങളിൽ തീപിടുത്തമുണ്ടായാൽ താഴേക്ക് ചാടാനുള്ള സേഫ്റ്റി എയർ കുഷൻ എന്നിവയും പവലിയന് സമീപം ഒരുക്കിയിട്ടുണ്ട്. ഇതിലൂടെ ഒരു പരീക്ഷണവും നടത്താവുന്നതാണ്.
പ്രളയമോ ഉരുൾപൊട്ടലോ പോലെയുള്ള പ്രകൃതി ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ ആളുകൾ കടന്നു പോകുന്ന പാലങ്ങളൊക്കെ ചിലപ്പോൾ തകർന്നു പോയിട്ടുണ്ടായിരിക്കാം. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരു വിഭാഗം ആളുകൾ ഒരു പ്രദേശത്തോ അല്ലെങ്കിൽ ഒരു ദ്വീപിലോ കുടുങ്ങിപ്പോകുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇത്തരം അവസ്ഥയിൽ ആളുകളെ സുരക്ഷിതമായ സ്ഥാനത്ത് സുരക്ഷിതമായ രീതിയിൽ മാറ്റിപ്പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഇതുപോലെയുള്ള പാലങ്ങൾ പണിയാറുള്ളത്. ഈ പാലത്തിൻ്റെ പേര് ബർമ ബ്രിഡ്ജ് എന്നാണ്. ഇതിലൂടെ ഒരേ സമയത്ത് നാല് അഞ്ച് പേർക്ക് കടന്നു പോകാൻ പറ്റും. ഇത് പ്രധാനമായും നിർമ്മിച്ചിട്ടിരിക്കുന്നത് റോപ്പുകളും മെറ്റൽ പൈപ്പുകളും ഉപയോഗിച്ചിട്ടാണ്. ഇതിൽ വലിച്ചു കെട്ടിയ മൂന്ന് റോപ്പുകളാണ് പ്രധാനമായിട്ടും ഉള്ളത്. ഇതിൻ്റെ മുകൾ ഭാഗത്തുള്ള രണ്ട് റോപ്പുകൾ കൈവരിയായിട്ടും താഴെയുള്ള സിംഗിൾ റോപ്പ് നടന്നു പോകുന്നതിനും വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ സുരക്ഷിതത്വം ഉറപ്പാക്കുന്നതിന് വേണ്ടി മുകൾ ഭാഗത്ത് ഒരു സിപ്പ് ലൈന് കെട്ടിയിട്ടുണ്ട്. അതിൽ ആളുകളെ ഹാർനസ് വഴി കണക്ട് ചെയ്തിട്ടാണ് കടത്തിവിടുന്നത്. ഇത് നമ്മൾ യൂസ് ചെയ്യുന്നത് ഉയരം കൂടിയ കെട്ടിടങ്ങളിൽ തീപിടിക്കുന്ന സമയത്ത് ആളുകൾക്ക് മറ്റുള്ള എക്സിറ്റൊന്നും ഇല്ലാത്ത സാഹചര്യത്തിൽ ചാടി രക്ഷപ്പെടുന്നതിന് വേണ്ടിയിട്ടാണ്. ഏകദേശം പതിനാറ് മീറ്റർ ഹൈറ്റിൽ നിന്ന് വരെ ചാടി ആളുകൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും.
ഒരു സാഹസിക ടൂറിസം പോലെ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ പരീക്ഷണം നടത്തി ആസ്വദിക്കുന്നുണ്ട്. എന്നാൽ അവർ മടങ്ങുന്നത് ബോധവാന്മാരായാണ്.
നല്ല സുഖമുണ്ടേനു.
പിന്നെ ഇത് ഞാൻ രണ്ടാമത്തെ വട്ടം ചെയ്തപ്പോഴാണ് ശരിക്കും വെള്ളം ഇതിലെത്താൻ പറ്റുന്നത്. ആദ്യം ഇങ്ങനെ ചെയ്യുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ തിരിച്ചു വരുമ്പോൾ മാറി.
ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ ഇത് ചെയ്തതെന്നുള്ളത് മനസ്സിലായില്ല മോക്ക്?
ആ, നമ്മളിങ്ങനെ ഓരോരോ അപകടങ്ങളിൽ നിന്ന് രക്ഷിക്കുന്നൊരിത്. ഇവരാടെ കയറുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, പതുക്കെ സൂക്ഷിച്ച് കയറണം. ഇവിടുന്നും പറഞ്ഞു തന്നെ ഇങ്ങനെ കയറിയിട്ട് ആ വെള്ള ഇതിൽ ഡോട്ടിൽ ഇങ്ങനെ തന്നെ ചാടണമെന്ന്. അങ്ങനെ ഇതാക്കി ചാടി. അതന്നെ.
ചൂരൽമലയിലുൾപ്പെടെ പരീക്ഷിച്ചിട്ടുണ്ട് ഈ ബർമ ബ്രിഡ്ജ്. അജയ് ഷരീരിക്കൊപ്പം Muhammad Saifulla, prime twenty one, Kannur.